അറുപത് ദിവസത്തെ വെടിനിർത്തൽ ധാരണയ്ക്കുള്ള വ്യവസ്ഥകൾ ഇസ്രയേൽ അംഗീകരിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വെടിനിർത്തൽ കാലയളവിൽ തുടരുമെന്നും ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ധാരണ ഹമാസ് അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലാത്തപക്ഷം വലിയ ആഘാതം അവർക്ക് സംഭവിച്ചേക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും വെടിനിർത്തൽ ധാരണയ്ക്ക് കാര്യമായ ശ്രമങ്ങൾ നടത്തിയെന്നും ട്രംപ് പറയുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഐസൺ ജോസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഐസൺ, കൂടുതൽ വിവരങ്ങൾ.
സമാധാന ധാരണ സംബന്ധിച്ചുള്ള ചില വ്യവസ്ഥ വ്യവസ്ഥകൾ ഇസ്രായേൽ അംഗീകരിച്ചു എന്നൊരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇക്കാര്യം തന്നെയാണ് വളരെ കൃത്യമായി ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിക്കുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ജനുവരി പത്തൊൻപതിന്, അതായത് ട്രംപ് അധികാരമേൽക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസമാണ് ആദ്യഘട്ടം സമാധാന ധാരണകളുടെ ഭാഗമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടത്. ഇപ്പോൾ ഈ രണ്ടാം ഘട്ടം വെടിനിർത്തലിലേക്ക്, അറുപത് ദിവസത്തെ വെടിനിർത്തലിലേക്ക് കടക്കാൻ ഇസ്രായേൽ ആ വ്യവസ്ഥകൾ അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ഈ ആഴ്ച തന്നെ ഏഴാം തീയതിയോടുകൂടി Benjamin Netanyahu അമേരിക്ക സന്ദർശിക്കാനിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ തീരുമാനം ട്രംപ് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ് എന്നതും പ്രത്യേകതയാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാന വസ്തുത എടുത്തു പറയേണ്ടത്, ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ അതിശക്തമായ ഒരു ആക്രമണത്തിനും പലയിടങ്ങളിലും ആക്രമണത്തിനും അതുപോലെ തന്നെ വടക്കൻ ഗാസയിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശമെല്ലാം തന്നെ നൽകുകയും ചെയ്തിരുന്നു ഇസ്രായേൽ. ഈ പശ്ചാത്തലത്തിലെല്ലാം കൂടിയാണ് ഈ ഒരു ഇടപെടൽ ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വെടിനിർത്തൽ ധാരണയുടെ വ്യവസ്ഥകൾ അംഗീകരിച്ചിട്ടുണ്ട്. ഖത്തറിനെയും ഈജിപ്തിനെയും ഇക്കാര്യം അറിയിക്കുകയും സ്വാഭാവികമായും ഇരു രാജ്യങ്ങളും ഈ വിഷയം കൃത്യമായി അതത് കൃത്യമായി ഹമാസിനെയും ഹമാസിന്റെ ബന്ധപ്പെട്ട നേതാക്കളെയും അറിയിക്കേണ്ടതുണ്ട് എന്ന നിർദ്ദേശവും ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അങ്ങനെ അറിയിക്കുന്നതോടുകൂടി, ഔദ്യോഗികമായി അറിയിക്കുന്നതോടുകൂടി അക്കാര്യം അംഗീകരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും ഒരു പ്രത്യാശയും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിൽ കൂടി മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, അത്തരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു എതിർപ്പ് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്ന ഒരു മുന്നറിയിപ്പും വളരെ കൃത്യമായി തന്നെ ട്രംപ് നൽകുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും അറുപത് ദിവസത്തെ വെടിനിർത്തൽ വേളയിൽ തുടർ ചർച്ചകളിലൂടെ പ്രശ്നം ശാശ്വതമായി സമാ അവസാനിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ തുടരുമെന്ന മുന്നറിയിപ്പ്, ഒരു സൂചനയും ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. വീണ.
ഓക്കെ, ശരി ഐസൺ.